ഖത്തർ ഒരു അപകടകരമായ ഭീകര കേന്ദ്രമാണെന്നും ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ താഴെ പറയുന്ന അണ്ണനില്ലേ, ആരാ? സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ആദേൽ അൽ ജുബൈറാണ്. ഖത്തർ ഭീകരവാദ സംഘടനകളെ പോറ്റി വളർത്തുന്നുവെന്ന് ലോകത്തോട് ഔദ്യോഗികമായി പറഞ്ഞത് Saudi Arabia, UAE, Bahrain, Egypt ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളാണ്. 2017 മുതൽ 2021 വരെ ഖത്തറിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത് അര ലിറ്റർ പെട്രോൾ കയറ്റുമതി ചെയ്തതിനല്ല, തീവ്രവാദം കയറ്റുമതി ചെയ്തതിന് കൂടിയാണ്. ആ ഉപരോധത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് സ്മരണയുണ്ടോ? 2017-ൽ Saudi Arabia, UAE, Bahrain, Egypt എന്നിവർ ചേർന്ന് ഖത്തറിനോട് 13 ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. അവ പാലിച്ചാൽ മാത്രമേ ഉപരോധം നീക്കൂ എന്ന് പറഞ്ഞിരുന്നു. 13 ആവശ്യങ്ങളിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ടത് മാത്രം നമുക്കിപ്പം നോക്കാം. ഒന്ന്, ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുക, പ്രത്യേകിച്ച് വിപുലമായ സാമ്പത്തിക സൈനിക ബന്ധങ്ങൾ അവസാനിപ്പിക്കുക. രണ്ട്, തുർക്കിയുടെ സൈനിക താവളം ഖത്തറിൽ നിന്നും മാറ്റുക. മൂന്ന്, ഇസ്ലാമിക് ഗ്രൂപ്പുകൾ, അതായത് Muslim Brotherhood, Hezbollah, Hamas, note the point,
Hamas,
Al Qaeda, ISIS എന്നിവർക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുക. നാല്, എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക സഹായം, അഭയം, പിന്തുണ എന്നിവ അവസാനിപ്പിക്കുക. അഞ്ച്, വിരുദ്ധ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടൽ അവസാനിപ്പിക്കുക. ആറ്, Saudi, UAE, Bahrain, Egypt തുടങ്ങിയ രാജ്യങ്ങളിലെ രാഷ്ട്രീയ വിരോധികളെ അഭയം കൊടുക്കുന്നത് അവസാനിപ്പിക്കുക. ഏഴ്, ഖത്തറിന്റെ പൗരന്മാർക്ക് ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടവർക്ക് പിന്തുണ നൽകുന്നത് നിരോധിക്കുക. എട്ട്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഖത്തർ പുറത്തുവിട്ട ഭീകരരെ തിരിച്ചു കൊടുക്കുക. ഒമ്പത്, 10 വർഷത്തേക്ക് ഈ ആവശ്യങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്ന സംവിധാനം അനുവദിക്കുക. പക്ഷെ നമ്മുടെ ഖത്തർ ഇത് പൂർണ്ണമായി നിരസിച്ചു. അത് രാജ്യത്തിന്റെ സ്വാധീനത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണെന്ന് പറഞ്ഞു. അവസാനം 2021-ൽ അൽ ഉല ഉടമ്പടിയിലൂടെ സമാധാനം പുനഃസ്ഥാപിച്ചു. പക്ഷേ ഖത്തർ ഈ 13 ആവശ്യങ്ങളും പാലിച്ചില്ല. അതിനാൽ ഇവിടെ കിടന്ന് ഖത്തറിൽ ഭീകരവാദികളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ വേണ്ടി ഒരു ഓലപ്പടക്കം പൊട്ടിച്ചപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? തീവ്രവാദികൾക്ക് വേണ്ടിയല്ലേ? പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സംഘിച്ചാപ്പ അടിക്കാൻ വേണ്ടി കമന്റ് ബോക്സിൽ നിൽക്കുന്നവർ വരി വരിയായി നിൽക്കണം. എല്ലാവർക്കും അവസരം കൊടുക്കണം കേട്ടോ.